റഷ്യ കീഴടക്കാൻ ആക്രമണം ശക്തമാക്കി യുക്രൈൻ സൈന്യം. മോസ്കോ ലക്ഷ്യമിട്ട യുക്രൈൻ ഞായറാഴ്ച രാത്രി ഡ്രോൺ ആക്രമണം നടത്തി. മോസ്കോയിലേക്ക് പറന്ന ഒരു ഡ്രോൺ റഷ്യൻ തലസ്ഥാനത്ത് ചുറ്റുമുള്ള പ്രദേശത്ത് നശിപ്പിക്കപ്പെട്ടുവെന്ന് മോസ്കോ മേയർ സെർജി സോബിയാനിൻ പറഞ്ഞു. റഷ്യയുടെ തെക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശമായ ബ്രയാൻസ്കിൽ യുക്രൈൻ വിക്ഷേപിച്ച പന്ത്രണ്ട് ഡ്രോണുകളെങ്കിലും നശിപ്പിച്ചതായാണ് റഷ്യ അവകാശപ്പെടുന്നത്. കുർസ്ക് മേഖലയ്ക്ക് മുകളിലൂടെ ആളില്ലാ ആക്രമണ വാഹനങ്ങളിൽ രണ്ടെണ്ണം തകർന്നു. യുക്രൈന്റെ നുഴഞ്ഞുകയറ്റം ഭാഗികമായി ഏറ്റെടുത്ത പ്രദേശത്തിന്റെ ആക്ടിംഗ് ഗവർണർ അലക്സി സ്മിർനോവ് ടെലിഗ്രാമിൽ പറഞ്ഞു. പ്രാഥമിക വിവരമനുസരിച്ച് ഏതെങ്കിലും ആക്രമണത്തിന്റെ ഫലമായി പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. നിലവിലെ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ അക്രമങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രിമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തിവരികയുമാണ്. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ചർച്ചയിലൂടെ പരിഹാരം കാണുന്നതിന് എല്ലാ പ്രായോഗിക ഇടപെടലും ഇന്ത്യ നടത്തുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന ഉച്ചകോടി നടത്തുന്നത് സംബന്ധിച്ച് യുക്രൈൻ ഇന്ത്യയോട് എന്തെങ്കിലും അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു എം ഇ എ വക്താവ് രൺധീർ ജയ്സ്വാൾ. ഞങ്ങൾ എല്ലായ്പ്പോഴും ക്രിയാത്മകവും പരിഹാരാധിഷ്ഠിതവും പ്രായോഗികവുമായ ഇടപഴകലിന് വേണ്ടി വാദിക്കുന്നുണ്ട് എന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. സമാധാനത്തിൽ പങ്കുവഹിക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി ഇതിനോടകം സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമാധാന ചർച്ചകൾ എപ്പോൾ എങ്ങനെ തുടങ്ങണമെന്നത് സംഘർഷം നടക്കുന്ന രാഷ്ട്രങ്ങളുടെ പ്രത്യേക അവകാശമാണെന്നും രൺദീപ് ജയ്സ്വാൾ വ്യക്തമാക്കി. സുഹൃത്തുക്കളും പങ്കാളികളും എന്ന നിലയിൽ ഇന്ത്യ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന എല്ലാ വഴിയും പിന്തുണയ്ക്കുമെന്നും രൺദീപ് ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യുക്രൈൻ സന്ദർശന വേളയിൽ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയിൽ ഒരു ഉച്ചകോടി നടത്താൻ പ്രസിഡന്റ് Volodymyr Zelensky നിർദ്ദേശിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചിരുന്നു.
ആഗോള തെക്കൻ രാജ്യങ്ങളിൽ നിന്ന് യുക്രൈന് പിന്തുണ നേടുകയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യം. ഈ വർഷം ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിൽ റഷ്യ യുക്രൈൻ സംഘർഷം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആദ്യ സമാധാന ഉച്ചകോടി സ്വിറ്റ്സർലൻഡിൽ നടന്നിരുന്നു. നൂറിലധികം രാജ്യങ്ങളും സംഘടനകളും ഉച്ചകോടിയിൽ പങ്കെടുത്തു. എന്നാൽ ആഗോള പിന്തുണ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിൽ ഉച്ചകോടി പരാജയപ്പെട്ടു. അതേസമയം റഷ്യയുടെ യുദ്ധസമ്പദ് വ്യവസ്ഥയുടെ നിലനിൽപ്പിന് സംഭാവന നൽകുന്ന ക്രൂഡ് ഓയിൽ ഇന്ത്യ തുടർച്ചയായി വാങ്ങുന്നതിൽ യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky ശക്തമായ വിയോജിപ്പും പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മോസ്കോ സന്ദർശനത്തിനിടെ യുക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയായിരുന്നു സെലൻസ്കിയുടെ അഭിപ്രായ പ്രകടനം. മോദി റഷ്യയിലിരിക്കെ ആക്രമണം നടത്തിയത് പുടിന് ഇന്ത്യയോടും നേതൃത്വത്തോടുമുള്ള ബഹുമാനക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും സെലൻസ്കി ചൂണ്ടിക്കാട്ടി. യുക്രൈന് വിവിധ കാര്യങ്ങളിൽ അവരുടേതായ കാഴ്ചപ്പാടുണ്ടെന്നും അവയാണ് മാധ്യമങ്ങളുമായി പങ്കിടുന്നതെന്നുമാണ് വിഷയത്തിൽ എം ഇ എ വക്താവ് രൺദീപ് ജയ്സ്വാൾ പ്രതികരിച്ചത്. News desk Keralakaumudi.